വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ട് അടുക്കെ ചെന്ന് അതിൽ ഇലയല്ലാതെ ഒന്നും കാണായികയാൽ, ഇനി നിന്നിൽ നിന്നും ഒരു നാളും ഫലമുണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞ് ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ അനുഭവിപ്പാൻ ദൈവസന്നിധിയിൽ കർത്താവ് നമുക്ക് തരുന്ന കൃപകളോർത്ത് ദൈവത്തെ സ്തുതിക്കാം. പ്രഭാതവും പ്രദോഷവും കർത്താവിൻ്റെ വകയാകുമ്പോൾ ഓരോ ദിനങ്ങളിലും കർത്താവിൻ്റെ പരിപാലനവും പരിചരണവും ഏറ്റുവാങ്ങുമ്പോൾ കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന അനുഗ്രഹീത അനുഭവങ്ങളുണ്ട്. ഹോശന്ന ഹോശന്ന എന്നാർക്കുന്ന ജനവിഭാഗത്തിൻ്റെ മധ്യത്തിൽ യെരൂശലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ച കർത്താവ് ആർക്കും തടയുവാനോ തടുക്കുവാനോ കഴിയാത്ത ശക്തിയുള്ളവനായി, ആരുടെയും പ്രതികരണം ഉണ്ടാകാത്ത രീതിയിൽ ബഹുശക്തിയോടെ വാഹനമൃഗമാകുന്ന കഴുതപ്പുറത്ത് യാത്ര ചെയ്തെത്തിച്ചേരുകയാണ്. വാഹനമൃഗം കർത്താവിനെ വഹിച്ചതിനാൽ അത് മാന്യതയുള്ളതായി തീർന്നു. ഈ കർത്താവ് രാവിലെ നഗരത്തിൽ വന്ന് വിശക്കുന്നവനായി അത്തിവൃക്ഷത്തിനടുക്കലേക്ക് അടുത്തേക്ക് ചെന്ന് അത് വളരെ വളരെ സമൃദ്ധമായി വളർന്നിരിക്കുക വളർന്നിരിക്കയാൽ ഫലഭൂയിഷ്ഠമുണ്ട് എന്ന് തോന്നത്തക്ക രീതിയിൽ അത് തഴച്ച് വളർന്നിരിക്കുക വളർന്നിരിക്കയാൽ കർത്താവ് അതിനടുക്കലേക്ക് പോയപ്പോൾ അതിൽ നിന്ന് ഫലം ലഭ്യമായില്ല. ഫലമുണ്ടാകേണ്ടുന്നത് ഫലമില്ലാതെ നിന്നപ്പോൾ കർത്താവ് അതിനെ ശപിച്ച് അത് ഉണങ്ങിപ്പോയി. വിശ്വാസ ജീവിതത്തിൽ ഒരു വടവൃക്ഷമായി വളർന്നു പടർന്ന് പന്തലിച്ചു നിൽക്കുന്നതിലല്ല, നമ്മെ നാമാക്കി തീർത്ത നമ്മെ വളർത്തിയ കർത്താവ് ഫലം തേടുകയാണ്. ഈ പ്രഭാതത്തിലും വളർന്നു നിൽക്കുന്ന, പടർന്നു പന്തലിച്ചു നിൽക്കുന്ന, അനുഗ്രഹീതരായി നിൽക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ ഫലം തേടുന്നതിലേക്കായി നമ്മുടെ അടുക്കൽ കർത്താവ് വരുന്നു. ഫലമുണ്ടോ? സ്വയമായി വളരുക മാത്രമേ ഉള്ളുവോ? ഫലമുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മെ ശക്തീകരിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. കൃപയും സ്നേഹവും നിറഞ്ഞ പിതാവേ, വാത്സല്യമുള്ള ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഫലം തേടുന്ന ദൈവമാകയാൽ സ്തുതിക്കുന്നു. ഞാൻ വളർത്തി വലുതാക്കി, നാനാ നന്മകൾ നൽകി, നാനാവിധത്തിൽ അനുഗ്രഹിച്ചു.
വളർന്നു നിൽക്കുന്ന വടവൃക്ഷമായിരിക്കുന്ന ഓരോ അത്തികളുടെ ചുവട്ടിലും, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചുവട്ടിലും, ജീവിത അനുഗ്രഹത്തിൻ്റെ ചുവട്ടിലും കർത്താവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമായ ഫലമുണ്ടോ? കർത്താവിനെ അറിയുന്നുവോ? ആരാധിക്കുന്നുവോ? കർത്താവിൻ്റെ സന്നിധിയിൽ വിനയാന്വിതരാണോ? കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ഫലം കർത്താവിന് ലഭ്യമാകത്തക്ക രീതിയിൽ ജീവിതങ്ങളെ സമർപ്പിതമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണേ. കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ വളർച്ചയിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ഫലമായിട്ട് ലഭ്യമാകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അതിലൂടെ ഞങ്ങൾ അനുഗ്രഹീതരായി തീരുവാൻ, നശിച്ചു പോകുന്നവരായിട്ടല്ല, തകർന്നു പോകുന്നവരായിട്ടല്ല, കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്നവരായിട്ടല്ല, അനുഗ്രഹീതരായി തന്നെ തീരുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്ക് ഏവർക്കും തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.